Welcome to cityluxeproperties. Thiruvananthapuram ത്ത് ഏറ്റവും വേഗതയിൽ വളരുന്ന കഴക്കൂട്ടത്തിനടുത്ത് കാട്ടായിക്കോണത്ത് ഓൾമോസ്റ്റ് പണി തീർന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. നമുക്കറിയാം ഇവരിത് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 3 കാർ ഇടാനുള്ള സ്പേസ് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഓൾമോസ്റ്റ് പണി തീർന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. നമുക്ക് കയറുമ്പോൾ തന്നെ അറിയാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിംഗ് റൂമാണ് ഇതിനകത്തുള്ളത്. അവിടെ ഒരു കിച്ചൺ ഏരിയ, ഇവിടെ 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബേസിക്കലി ടിവിക്കുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെ അത്യാവശ്യം കബേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡിസൈനാണ് ഈ വീടിനുള്ളത്. അവിടെ ഒരു ലിവിംഗ് റൂം ഏരിയ ആണെങ്കിൽ ഇവിടെ ഒരു കിച്ചൺ ഡൈനിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിൻ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ലൈറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ് ഇവിടെ. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല കോൺട്രാസ്റ്റിംഗ് കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് അവിടെ ഒരു ഫുൾ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. ഇവിടെ നമുക്ക് കാണാം നല്ലപോലെ കബേർഡ്സ് അവർ വെച്ചിട്ടുണ്ട്, സാധനങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ വെക്കാൻ. അതുപോലെ തന്നെ വർക്ക് ഏരിയയിലേക്ക് ഒരു ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ നല്ല എയർ ഫ്ലോ, അതുപോലെ തന്നെ ആൾക്കാർ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് കിച്ചണിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 റൂംസ് ആണ് വരുന്നത്. 2 റൂംസിലും കബേർഡ്സും ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. നമുക്കിനി റൂമിന്റെ കാര്യങ്ങളിലേക്ക് പോകാം. ബെഡ് ഇടാനുള്ള സ്പേസ് ഉള്ള ഒരു റൂമാണിത്. അതുപോലെ തന്നെ നല്ലപോലെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട് ലൈറ്റിനും എയർ ഫ്ലോയ്ക്കായിട്ടും. സീലിംഗ് ആയാലും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ലൈറ്റ്സ് അവർ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണുന്ന പോലെ കബേർഡ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മുകളിലത്തെ ഫ്ലോറിലും നല്ലപോലെ സ്പേസ് ഉണ്ട്. ടെറസിലേക്ക് ഒരു എൻട്രൻസ്, അതുപോലെ തന്നെ ബാൽക്കണിയിലേക്ക് വേറെ എൻട്രൻസ്, അതിന്റെ ഒപ്പം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള 2 റൂമുകളുമാണ് ഈ ഫ്ലോറിൽ വരുന്നത്. നേരത്തെ റൂംസ് പോലെ തന്നെ ഈ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം, ആവശ്യത്തിന് കബേർഡ്സ് ഒക്കെ ഉണ്ട്. എല്ലാ മുറികളും അത്യാവശ്യം കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്പേസ് ആണ് ഇവിടുത്തെ ഒരു മെയിൻ ബാൽക്കണി എന്ന് പറയുന്നത്. നല്ല വ്യൂ ഉള്ള ഭയങ്കര റിലാക്സിംഗ് സ്പേസ് ആയിട്ടാണ് ഇവിടെ ഇത് കൊടുത്തിരിക്കുന്നത്. ടെറസിലേക്ക് ഒരു എൻട്രൻസ് നൽകുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു സ്പേസിൽ വാഷിംഗ് മെഷീനും വാഷിങ്ങിനും വേണ്ടിയിട്ടൊരു സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ 300 മീറ്റർ അടുത്ത് മാർക്കറ്റുകൾ, ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ, 1 കിലോമീറ്ററിനപ്പുറത്ത് കിൻഫ്ര, 1.5 കിലോമീറ്ററിനപ്പുറത്ത് പോത്തൻകോട്, 4 കിലോമീറ്റർ അപ്പുറത്ത് കഴക്കൂട്ടം ടെക്നോ പാർക്ക് എന്നീ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. BHKയിൽ 2400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് 78 ലക്ഷം രൂപയ്ക്കാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.